Catering 1000 പേരുടെ കാളൻ ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത്. കാളന്റെ നമ്മൾ ഏത്തപ്പഴം, പച്ചമുളക്, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളാണ് ആദ്യം ചേർക്കുന്നത്. 6-7 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഒരു 100 ഗ്രാമോളം ചേർക്കുന്നുണ്ട്. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി അല്ല, എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി വളരെ കുറച്ച് നമ്മൾ ചേർക്കാറുള്ളൂ. മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ നന്നായി ഇളക്കി ഇത് വറ്റി വരേണ്ടതുണ്ട്. ഭയങ്കര കട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് വേറൊരു കുറ്റിയിലോട്ട് അടിച്ച് കട്ടയില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കണം. അതാണ് ഇനി അടുത്ത നടക്കുന്ന പരിപാടി. ഇവിടെ തരി ഇല്ലാതിരിക്കണം തൈരിനകത്ത്. ആ തരി വന്നു കഴിഞ്ഞാൽ കാളനകത്ത് തരിയായിട്ട് കിടക്കുന്നത് ഇത് കണ്ടോണം, നോക്കിക്കോളൂ. ഇതിനകത്ത് തൈര് ചേർക്കുന്നതിന് മുമ്പ് ഈ ഇതെല്ലാം ഒന്ന് കുത്തി ഉടക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ചാലെളിയുന്ന ഒരു പരുവാകുമ്പോഴത്തേക്കും തൈര് നമ്മളിതിനകത്ത് ഒഴിക്കുകയാണ്. 40 ലിറ്റർ തൈരാണ് ഒഴിക്കുന്നത്. തൈര് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തിളയ്ക്കുന്നതിനും വരെ കൈവിടാതെ ഇളക്കിയില്ലെങ്കിൽ ഈ സാധനം പൊട്ടും. തൈര് പൊട്ടി ഒരു പിരിഞ്ഞ പോലെ കിടക്കും. അതുകൊണ്ട് തിളയ്ക്കുന്നിടം വരെ ഇത് കൈവിടാതെ ഇളക്കണം. തിളച്ച് ഇത് കുറുകി വറ്റേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തർ നമുക്ക് പണ്ട് തൊട്ട് പറയുന്നത് കേൾക്കാം, തൈര് തിളച്ചാൽ അത് പൊട്ടിപ്പോകുന്നു. പക്ഷേ ഇത് കണ്ടോ, തൈര് തിളക്കുകയാണ്. തൈര് തിളച്ച് വേണം കുറുകി വറ്റാനായിട്ട്. അതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്നാൽ ഒരിക്കലും അത് പൊട്ടുകയില്ല. നല്ല തൈരുമായിരിക്കണം. അത് പൊട്ടുകയോ പിരിയുകയോ ഒന്നും ചെയ്യല. ഇത് തിളച്ച് ഇനി ഇത് നമുക്ക് കുറുകി നന്നായിട്ട് വറ്റണം. വറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മളിതിനകത്ത് അരപ്പ് ചേർക്കുന്നത്. അതോ ഇതിന്റെ പരുവം കണ്ടോ, ഇതിപ്പോ തന്നെ കുറുകി വന്നിരിക്കുകയാണ്. അതിന് അരപ്പ് ചേർക്കുകയാണ്. 8 തേങ്ങയുടെ അരപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. മുളക് പൊടിയാണ് ഈ ചേർക്കുന്നത്. കായപ്പൊടി ചേർക്കുകയാണ്. എന്തായാലും തൈരിന്റെ അരുചിയൊക്കെ മാറാനായിട്ടാണ് നമ്മൾ ഈ കുരുമുളക് പൊടിയും കായപ്പൊടിയും ലാസ്റ്റ് ചേർക്കുന്നത്. അല്പം ഉലുവാപ്പൊടിയും കൂടെ തൂങ്ങേണ്ടതായിട്ടുണ്ട്. ഉലുവാപ്പൊടി വളരെ കുറച്ച് മാത്രമേ തൂകാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നാളെ സദ്യക്ക് വിളമ്പേണ്ട ഒരു ഐറ്റമാണ് ഈ കാളൻ. ഉലുവാപ്പൊടി കൂടി പോയാൽ ഈ തൈര് രാവിലത്തേക്ക് അതിന്റെ മുകളിൽ പൊട്ടി കേടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉലുവ വറുത്ത് പൊടിച്ചത് ഇതിനകത്ത് ചേർക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതിന്റെ തീ എടുത്തേണ്ടതുണ്ട്. തീ എടുത്തുവാണേ. പിന്നെ നമുക്ക് കടുക് വറുത്തിട്ടാൽ മതി. കടുക് നമ്മൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഇവിടെ Vigneswara special kalan റെഡി.